എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാനിന്ന് നിങ്ങൾക്ക് പുതിയൊരു കഥയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് കഥയിലേക്ക് പോയാലോ? ഇത് വലിയവർക്കും കുട്ടികൾക്കും ആസ്വദിച്ച് കേൾക്കാൻ പറ്റുന്നൊരു കഥയാണ്. ഈ കഥയുടെ പേരാണ് കാണാം നല്ലൊരു കണ്ണാടി. മണ്ണൂരിലെ കിണ്ണമ്മയുടെ പുന്നാര മോനാണ് ഉണ്ണുണ്ണി. പുന്നാര മോനാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? വലിയ വികൃതിയാണ് അവൻ. അവൻ ആരെയും അനുസരിക്കില്ല, വലിയവർ പറയുന്നതൊന്നും കേൾക്കില്ല, കുളിക്കില്ല, മുടി വെട്ടില്ല, പല്ലു തേക്കില്ല, എപ്പോഴും എല്ലാവരോടും വഴക്കും വക്കാണവുമൊക്കെയായി നേരം പോക്കും. അതുകൊണ്ട് ആർക്കും അവനെ ഇഷ്ടമല്ലായിരുന്നു. എല്ലാവരും അവനെ വഴക്കുണ്ണി എന്നാണ് വിളിച്ചിരുന്നത്. ഒരു ദിവസം അതിരാവിലെ മൂടി പുതച്ച് കിടന്നുറങ്ങുകയായിരുന്ന ഉണ്ണുണ്ണിയെ വിളിച്ച് ഉണർത്തിക്കൊണ്ട് കണ്ണമ്മ പറഞ്ഞു, ഓമന മകനെ പൊന്നുണ്ണി, പുലരി പിറന്നു കഴിഞ്ഞല്ലോ, സൂര്യനുദിക്കാറായല്ലോ, ചടപട ചാടിയെണീറ്റാട്ടെ, എന്നിട്ടുടനെ കുളിച്ചാട്ടെ. അത് കേട്ടപ്പോൾ ഉണ്ണുണ്ണിക്ക് വലിയ ദേഷ്യം വന്നു. അവൻ കണ്ണുരുട്ടി ഒച്ചയിട്ടുകൊണ്ട് കണ്ണമ്മയോട് പറഞ്ഞു, എന്നോടൊന്നും പറയണ്ട, തട്ടിയുണർത്താൻ നോക്കേണ്ട, പുലരി പിറന്നു കഴിഞ്ഞാലും സൂര്യനുദിക്കാറായാലും ഇല്ല വേഗമെണീക്കില്ല. അത് കേട്ടപ്പോൾ കണ്ണമ്മ വലിയ സങ്കടത്തോടെ അകത്തേക്ക് പോയി. അപ്പോൾ എന്തുണ്ടായെന്നറിയോ? പറയാം, കേട്ടോളൂ. ചടപടേന്ന് ഉണ്ണുണ്ണി ചാടി എണീറ്റു. എന്നിട്ട് ആരും കാണാതെയും ആരും കേൾക്കാതെയും ശ്രീർന്ന് ഒരൊറ്റയോട്ടം വെച്ചു കൊടുത്തു. എങ്ങോട്ടെന്നോ? മണ്ണൂരങ്ങാടിയിലേക്ക്. അപ്പോഴാണ് അവൻ മണ്ണൂരങ്ങാടിയിലെ മുടിവെട്ടുകാരനായ മുത്തുമാണിക്യനെ കണ്ടുമുട്ടിയത്. മുത്താരം വീട്ടിലെ മുത്തമ്മയുടെ മൂത്ത മകനായ ഇത്താപ്പുവിൻ്റെ മുടി വെട്ടാനായി പോവുകയായിരുന്നു മുത്തുമാണിക്യൻ. കുളിക്കാതെയും മുടി വെട്ടാതെയും പല്ല് തേക്കാതെയുമൊക്കെ ഓടി വരുന്ന ഉണ്ണുണ്ണിയെ കണ്ടപ്പോൾ പാവം മുത്തുമാണിക്യൻ അവനറിയാതെ തന്നെ അയ്യേ എന്നുറക്കെ പറഞ്ഞുപോയി. മുത്തുമാണിക്യൻ ഉണ്ണുണ്ണി ഉണ്ണുണ്ണിയോട് ചോദിച്ചു, പറയൂ പറയൂ ഉണ്ണുണ്ണി, ഓടിപ്പോകുവതെങ്ങോട്ട്? തല നീ നീട്ടിത്തന്നീടിൽ മുടി ഞാൻ വെട്ടിത്തന്നിടാം, ചന്തമതോടെ നടന്നിടാം. മുത്തുമാണിക്യൻ്റെ ചോദ്യം കേട്ടപ്പോൾ ഉണ്ണുണ്ണിക്ക് അവനെ കറുമുറു എന്ന് കടിച്ചു തിന്നാനുള്ള ദേഷ്യം വന്നു. അവൻ കണ്ണുരുട്ടി ഒച്ചയിട്ടു മുത്തുമാണിക്യനോട് പറഞ്ഞു, എന്നോടൊന്നും മിണ്ടല്ലേ, വിഡ്ഢിത്തം നീ ചൊല്ലല്ലേ, എന്നുടെ മുടി നീ വെട്ടേണ്ട, തലയും താഴ്ത്തി നടന്നോളൂ. അത് കേട്ടപ്പോൾ പാവം മുത്തുമാണിക്യനെ വലിയ സങ്കടത്തോടെ തലയും താഴ്ത്തി അങ്ങനെ നടന്നുപോയി. എന്നിട്ട് എന്താണ് ഉണ്ടായെന്നോ? പറയാം, കേട്ടോളൂ. ഉണ്ണുണ്ണി ഓടി ഓടി നേരെ മണ്ണൂരങ്ങാടിയിലെത്തി. അപ്പോഴാണ് അവൻ മണ്ണൂരങ്ങാടിയിലെ കളിപ്പാട്ട കച്ചവടക്കാരനായ കണ്ണാടി പാച്ചുവിനെ കണ്ടുമുട്ടിയത്. പല്ല് തേക്കാതെയും കുളിക്കാതെയും മുടി വെട്ടാതെയുമൊക്കെ ഓടി വരുന്ന ഉണ്ണുണ്ണിയെ കണ്ടപ്പോൾ പാവം കണ്ണാടി പാച്ചു അവനറിയാതെ തന്നെ അയ്യേ എന്നുറക്കെ പറഞ്ഞുപോയി. കണ്ണാടി പാച്ചു ഉണ്ണുണ്ണിയോട് ചോദിച്ചു, പറയൂ പറയൂ ഉണ്ണുണ്ണി, ഓടിപ്പോകുവതെങ്ങോട്ട്? മുടിയത് വെട്ടിക്കളയണ്ടേ, പിന്നെ ചീകി മിനുക്കണ്ടേ, സുന്ദരനായി നടക്കണ്ടേ? കണ്ണാടി പാച്ചുവിൻ്റെ ചോദ്യം കേട്ടപ്പോൾ ഉണ്ണുണ്ണിക്ക് അവനെ ചുട്ടു തിന്നാനുള്ള ദേഷ്യം വന്നു. അവൻ കണ്ണിറുക്കി പല്ലിറുമ്മി ഒച്ചയിട്ടുകൊണ്ട് കണ്ണാടി പാച്ചുവിനോട് പറഞ്ഞു, എന്നോടൊന്നും മിണ്ടല്ലേ, എന്നെ സുന്ദരനാക്കല്ലേ, വിഡ്ഢിത്തം നീ ചൊല്ലാതെ പൊക്കോ വേഗം തെക്കോട്ട്, എന്നുടെ വഴി ഞാൻ പോയിടാം. അങ്ങനെ പറഞ്ഞെങ്കിലും പാവം കണ്ണാടിപ്പാച്ചുവിനെ പെട്ടെന്നങ്ങ് വിട്ടുപോരാൻ ഉണ്ണുണ്ണിക്ക് തോന്നിയില്ല. ഒരു കണ്ണാടി കിട്ടിയാൽ കൊള്ളാമെന്ന് ഉണ്ണുണ്ണിക്ക് തോന്നി. അപ്പോഴും മുഖം നോക്കി രസിക്കാമല്ലോ. ഉണ്ണുണ്ണി കണ്ണാടി പാച്ചുവിനോട് പറഞ്ഞു, അയ്യോ വെക്കം പോകല്ലേ, ഇത്തിരി നേരം നിന്നാട്ടെ, ചന്തമേയുന്നൊരു കണ്ണാടി ഉണ്ണുണ്ണിക്കായി തന്നാട്ടെ. അപ്പോൾ പാവം കണ്ണാടി പാച്ചു അപ്പോൾ തന്നെ ഉഗ്രനൊരു വട്ടക്കണ്ണാടി ഉണ്ണുണ്ണിക്ക് നൽകി. അപ്പോഴെന്തുണ്ടായെന്നറിയോ? പറയാം. വട്ടക്കണ്ണാടിയിൽ മുഖം നോക്കേണ്ട താമസം ഉണ്ണുണ്ണി വലിയ ദേഷ്യത്തോടു കൂടി പടേ എന്നൊരു തൊട്ടടുത്ത തൊടിയിലേക്ക് വലിച്ചെറിഞ്ഞു. ഹും, ആർക്ക് വേണം ഈ കണ്ണാടി? ഈ കണ്ണാടിയിൽ നോക്കാൻ ഒരു രസവുമില്ല. പാവം കണ്ണാടി പാച്ചു. ഉണ്ണുണ്ണി ഒരു വഴക്കുണ്ണിയാണല്ലോ. അവൻ ഇനി വഴക്കു കൂടിയാലോ എന്ന് പേടിച്ച് കണ്ണാടി പാച്ചു അസ്സലൊരു ചതുര കണ്ണാടി ഉണ്ണുണ്ണിക്ക് നൽകി. ചതുരക്കണ്ണാടിയിൽ മുഖം നോക്കേണ്ട താമസം ഉണ്ണുണ്ണി ആ കണ്ണാടിയും വലിച്ചു ദേഷ്യത്തോടു കൂടി പടേന്ന് തൊട്ടടുത്ത തൊടിയിലേക്ക് വലിച്ചെറിഞ്ഞു. ഹും, ഈ കള്ളക്കണ്ണാടി ഒന്നിനും കൊള്ളില്ല. പാവം കണ്ണാടി പാച്ചു. അവനാകെ പേടിച്ചു വിറച്ചു. ഉണ്ണുണ്ണി ഒരു വഴക്കുണ്ണിയാണല്ലോ, അവൻ വഴക്കു കൂടിയാൽ എന്തു ചെയ്യും? അപ്പോഴാണ് മണിവത്തു മണിവത്തൂരിലെ മണിയപ്പൻ അതുവഴി വന്നത്. പാവം കണ്ണാടിപ്പാച്ചു പേടിച്ച് വിറച്ചിരിക്കുന്നത് കണ്ടപ്പോൾ മണിയപ്പൻ കാര്യം അന്വേഷിച്ചു. ഉണ്ടായതെല്ലാം മണിമണി മണിയായി മണിയപ്പനോട് കണ്ണാടിപ്പാച്ചു പറഞ്ഞു. എല്ലാം കേട്ടു കഴിഞ്ഞപ്പോൾ മണിയപ്പൻ വലിയ സ്നേഹത്തോടു കൂടി ഉണ്ണുണ്ണിയെ വിളിച്ചു. എന്നിട്ടവനെ മടിയിലിരുത്തി തലോടിക്കൊണ്ട് പറഞ്ഞു, ഉണ്ണുണ്ണി ഉണ്ണുണ്ണി, കണ്ണാടി നന്നാവാൻ നല്ലൊരു വിദ്യയുണ്ട്, നിനക്കത് കേൾക്കണ്ടേ? അപ്പോൾ ഉണ്ണുണ്ണി പറഞ്ഞു, പറയൂ മണിയപ്പ, ഞാനത് കേൾക്കട്ടെ. മണിയപ്പൻ മറ്റാരും കേൾക്കാതെ ശബ്ദം താഴ്ത്തി ഉണ്ണുണ്ണിയുടെ ചെവിയിൽ പറഞ്ഞു, ഉണ്ണുണ്ണി, നീ മുടി വെട്ടണം. ഉണ്ണുണ്ണി, നീ കുളിക്കണം. ഉണ്ണുണ്ണി, നീ പല്ലു തേക്കണം. പിന്നീടൊന്നും താമസിച്ചില്ല. നല്ലൊരു കണ്ണാടി കിട്ടുവാൻ വേണ്ടി ഉണ്ണുണ്ണി നേരത്തെ മുടിവെട്ടുകാരൻ മുത്തുമാണിക്യൻ്റെ അടുത്തെത്തി മുടി വെട്ടി. പിന്നെ പല്ല് തേച്ചു. അസ്സലൊരു കുളി പാസാക്കി. എന്നിട്ട് നല്ലൊരു മൂളിപ്പാട്ടും പാടി നേരത്തെ കണ്ണാടിപ്പാച്ചുവിൻ്റെ അടുത്തെത്തി. കണ്ണാടിപ്പാച്ചു അപ്പോൾ തന്നെ ചന്തമുള്ളൊരു കണ്ണാടി അവന് നൽകി. ആ കണ്ണാടിയിൽ നോക്കേണ്ട താമസം എൻ്റമ്മോ, നല്ലൊരു സുന്ദരക്കുട്ടപ്പൻ തന്നെ നോക്കിച്ചിരിക്കുന്നത് ഉണ്ണുണ്ണി കണ്ടു. സന്തോഷം അടക്കാനാവാതെ ഉണ്ണുണ്ണി തുള്ളിച്ചാടി. അത് കണ്ടപ്പോൾ കണ്ണാടിപ്പാച്ചു പറഞ്ഞു, എൻ്റെ ഉണ്ണുണ്ണി, നീ മുടി വെട്ടി കുളിച്ച് പല്ല് തേച്ച് സുന്ദരക്കുട്ടപ്പനായി വന്നതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ സംഭവിച്ചത്. കണ്ണാടിപ്പാച്ചു പറഞ്ഞത് ശരിയാണെന്ന് ഉണ്ണുണ്ണിക്ക് തോന്നി. അതിനുശേഷം വലിയവർ പറയുന്നത് കേട്ടും അവരെ അനുസരിച്ചും ഒക്കെ നല്ല കുട്ടിയായി ഉണ്ണുണ്ണി ജീവിച്ചു തുടങ്ങി.